സന്തോഷത്തിലൊക്കെ ആയിരുന്നു. സോ ഞങ്ങളുടെ ടീം ഹെഡഡ് ബൈ നിജി, ഞങ്ങൾ വളരെ എക്സൈറ്റഡ് ആയിട്ട് ഇവിടെ ഉണ്ട്. We are all, ഞാൻ unfortunately I'm not playing, <clears throat> but I'm here in spirit. അപ്പോൾ എന്തായാലും all of you have a great time, and as we said, we are always there for a good cause. നിങ്ങൾ മാത്രമല്ല, I am sure that the media and everyone here who is seeing this will be together for a good cause. Thank you. Thank you very much.
Thank you so much, Naren Bhai. We have Shobha Vishwanath, please.
എല്ലാവർക്കും നമസ്കാരം. ഉണ്ണി പറഞ്ഞതുപോലെ, അതുപോലെ നരേൻ പറഞ്ഞതുപോലെ തന്നെ ലൈഫ് തന്നെയാണ് നമ്മുടെ ഒരു എന്താ എപ്പോഴും ഹൈ ആയിരിക്കുന്നത് അല്ലേ? അത് തന്നെയാണ് ഒരു അഡിക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ സ്പോർട്സിന് ഇത്രയും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് ഇത്രയും എല്ലാവരും കൂടി ഒത്തുചേർന്ന് വന്നിരിക്കുന്ന ഒരു ആഘോഷമായിട്ട് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാണ്. അതിന് എല്ലാ സപ്പോർട്ടും തരണം. So say no to drugs basically. And അതിന് ഒരുപാട് ഞാൻ അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. ഒരു കള്ള കേസിൽ തന്നെ കുടുക്കിയിട്ടുള്ളത്. അപ്പം ബേസിക്കലി നമ്മൾ അതിന്റെ സോഴ്സ് കണ്ടുപിടിക്കണം എന്നുള്ളൊരു കാര്യം തന്നെയാണ്. അതിനെ മീഡിയ തന്നെയാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യേണ്ടത്. So we all should come together to fight against drugs. Thank you.
Thank you so much, Shobha, as well. അടുത്തതായിട്ട് അഖിൽ മാരാർ. നമുക്ക് ഉണ്ണിമുകുന്ദൻ ഷോർട്സ് ഒക്കെ കണ്ടു, എന്താണ് പറയാനുള്ളത്?
ഈ മനോഹര ഭൂമിയിൽ നമ്മുടെ ജീവിതം തന്നെ കൂടുതൽ മനോഹരമാക്കി മാറ്റാൻ മറ്റൊരു ലഹരിക്കും കഴിയില്ല. നമുക്ക് നമ്മുടെ ജീവിതത്തിന് തന്നെ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. കൺമുന്നിൽ കാണുന്ന തെറ്റുകളെ ചോദ്യം ചെയ്യാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിഞ്ഞാൽ നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ നിയമ സംവിധാനങ്ങളെക്കാട്ടിയും കൂടുതലും പ്രവർത്തിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയും. യഥാർത്ഥത്തിൽ ഈ നാട്ടിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ നന്മ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഇവിടുത്തെ ഒരു പാരലൽ നിയമ സംവിധാനത്തിൻ്റെ കൂടി സപ്പോർട്ട് കൊണ്ടാണ്. രക്ഷകർത്താക്കളാൽ അടങ്ങുന്ന ഒരു സപ്പോർട്ട്, അധ്യാപകരിൽ അടങ്ങുന്ന ഒരു സപ്പോർട്ട്, സമൂഹത്താൽ അടങ്ങുന്ന ഒരു സപ്പോർട്ട്. അപ്പോൾ ഈ ഒരു പാരലൽ നിയമ സംവിധാനം കൃത്യമായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ സംസ്ഥാന സർക്കാരിനൊപ്പം ചേർന്ന്, കേരളത്തിൻ്റെ നിയമ സംവിധാനത്തിനൊപ്പം ചേർന്ന് നമുക്ക് നാട്ടിൽ വലിയൊരു മാറ്റം കൊണ്ടുവരാൻ കഴിയും. അതിന് നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ സ്വയം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൺമുന്നിൽ നടക്കുന്ന തെറ്റുകളെ ചോദ്യം ചെയ്യാൻ പഠിക്കൂ. Thank you.
Thank you, Akhil Bhai. അടുത്തതായിട്ട് the gorgeous Ritumantra. We get to hear from you as well.
Thank you so much, Lajesh. Good morning, everyone. എല്ലാവർക്കും നമസ്കാരം. First of all, CCF, thank you so much for making a legacy, because Malayalam സിനിമയെയും കേരളത്തിലെ മീഡിയയും അതുപോലെ തന്നെ ക്രിക്കറ്റിനെയും കൂടെ ഒന്നിച്ച് they are coming up with such a legacy. I am so proud to be a part of it. And yeah, drugs, always I say no to it. And നമുക്ക് for a better world, be kind and be loving to one another. അതായിരിക്കണം നമ്മളുടെ ഒരു ഡ്രഗ് എന്ന് പറയുന്നത്.
And to all the teams, congratulations for being here and good luck. കാരണം ഇന്നലെ ഞാൻ എൻ്റെ ടീമിൻ്റെ കൂടെ ഒന്ന് ഗ്രൗണ്ട് പ്രാക്ടീസിന് പോയി. ആ വാം അപ്പ് സെഷനും കുറച്ചൊരു ഇത് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി how hard it is എന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും ആ ഒരു എനർജി ഉണ്ടാവട്ടെ, ആ ഒരു ലാസ്റ്റ് വരെ നിൽക്കാനുള്ള ഒരു എനർജിയും ആർക്കും ഇഞ്ചുറീസ് ഉണ്ടാവാതിരിക്കട്ടെ. That's what I hope, and God bless you all, and let's all have a healthy match. Thank you so much and have a great day. Thank you.
Thank you, Ritu, as well. So അടുത്തതായിട്ട് ഹലോ. സോ മൈക്കിന് ചെറിയൊരു പ്രശ്നമുണ്ടായിരുന്നു, sorry for that. Sija Rose, gorgeous one. Yeah, come on, please.
Good morning, everyone. Thank you so much. ഞാൻ നിങ്ങളുടെ പേഷ്യൻസിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. നല്ല ചൂടാണെന്ന് അറിയാം. ഫസ്റ്റ് ഓഫ് ഓൾ, CCF ഈ ഒരു ഇനിഷ്യേറ്റീവ് എടുത്തതിന് I really appreciate that. I make it short. ഇപ്പോഴത്തെ ഈ ഒരു ടൈമിൽ ഓഫ് കോഴ്സ് ഫിലിം ഇൻഡസ്ട്രി എല്ലാവരും കുറച്ചൊരു സ്ക്രൂട്ടനിയിലാണ്, because there are lot of issues, but we all are staying united, saying no to drugs, and like everyone is saying, stay high on life. And all the best to all the teams. ഇന്നത്തെ വിന്നേഴ്സിനും, they have played really well, and also to all other teams. ഇനി വരുന്ന മാച്ചസിന് അവർക്ക് best wishes.
Thank you, Sija. Ravishing. നമ്മുടെ ആര്യ കൂടിയുണ്ട്. Few words from you.
Sorry, very apologies ആദ്യം തന്നെ ഈ ചൂടത്ത് നിർത്തുന്നതിന്. സോ വളരെ അഡിക്റ്റീവ് ആയിട്ടുള്ള രണ്ട് platforms are coming together, cricket and the media. അതിനേക്കാളും വലിയൊരു അഡിക്ഷൻ ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം, once you get to know about these two medias, these two categories where you are putting yourself completely. അതിനേക്കാളും വേറൊരു വലിയ അഡിക്ഷൻ ഉണ്ടാവില്ല. അപ്പം അത് ആൾക്കാരിലേക്ക് എത്തിക്കാനും അതിലേക്ക് കൂടുതൽ ആൾക്കാരെ അട്രാക്ട് ചെയ്യാനും വേണ്ടി ഇതുപോലുള്ള ടൂർണമെന്റ്സ് സംഘടിപ്പിക്കുക എന്നതിനേക്കാളും ഒരു ബെറ്റർ ഓപ്ഷൻ വേറെ ഇല്ല. So a huge hats off to this whole team who has pulled off this together and to each one of you who came forward to participate. അപ്പോൾ അത്രേ പറയാനുള്ളൂ. ഇതിനേക്കാളും വലിയൊരു അഡിക്ഷൻ ഇനി വേറെ ലൈഫിൽ ഉണ്ടാവാതിരിക്കട്ടെ. Say no to drugs, of course, and congratulations to Sea Horse Sailors, the very first winners of our tournament, and also all the very best to all the other players who are coming forward with their matches in the coming days, including my very own. അത്രയേ ഉള്ളൂ. Let's look forward to a great sportive, friendly matches. Thank you.
Thank you so much, Arya. അടുത്തതായിട്ട് നമ്മുടെ പ്രിയങ്കരനായ സാജു നവോദയ, നമ്മുടെ സ്വന്തം സാജു ചേട്ടൻ, പ്ലീസ് കം ഫോർവേഡ് ചേട്ടാ.
എല്ലാവർക്കും നമസ്കാരം. എന്തായാലും നമ്മുടെ ടൂർണമെന്റ് തുടങ്ങി, വളരെ ഗംഭീരം, തുടക്കം ഗംഭീരമായി. അത് അവസാനം വരെ ഇതുപോലെ തന്നെ നമുക്ക് ഫൈനൽ ദിവസം വരെ ഇതുപോലെ തന്നെ കൊണ്ടുപോകണം. എല്ലാവരും കളിയില്ലാത്ത ദിവസങ്ങളിൽ എല്ലാ ടീമിലും പ്ലെയേഴ്സ് ഇവിടെ എത്തുക, നമ്മളെല്ലാവരും സാന്നിധ്യം ഇവിടെ ഉണ്ടാവണം. പിന്നെ കുറച്ച് സംസാരിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അവസാനം അനിലേട്ടൻ്റെ മോണോആക്ട് ഉണ്ട് ഒരു അവയർനെസ്സിന് വേണ്ടിയിട്ട് 20 മിനിറ്റ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളാരും സമയമെടുക്കുന്നില്ല. അപ്പോൾ എല്ലാ ടീമുകൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. അതുപോലെ തന്നെ എല്ലാ ടീമുകൾക്ക് ടൈറ്റിൽ സ്പോൺസറായിട്ട് വന്നേക്കുന്നവർക്കും ഞാൻ പ്രത്യേക ആശംസ പറഞ്ഞു. കാരണം അവരെ നമ്മൾ ശ്രദ്ധിച്ചില്ല എന്ന് വരരുത്. അപ്പോൾ അവർക്ക് പ്രത്യേകം പ്രത്യേകം നന്ദി പറയുന്നു. പിന്നെ നമ്മുടെ സ്പോൺസേഴ്സിന് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. Okay, thank you, thank you so much.
Thank you Saju ചേട്ടാ. അടുത്തതായിട്ട് നമ്മുടെ chief guest, the one and only Sachin Baby, രണ്ട് വാക്ക്.
Hi everyone, respected personalities on the stage, my dear friends. First of all, thank you CCF. CCF is like my family. പിന്നെ നമ്മുടെ സ്വന്തം ടീമുണ്ട് സെയിലേഴ്സ്. അപ്പോൾ എൻ്റെ ടീം സെയിലേഴ്സ് ആണ്. അപ്പോൾ all the very best to all the teams. ഇതൊരു വലിയൊരു ഇനിഷ്യേറ്റീവാണ് ബൈ CCF. അപ്പം എല്ലാവർക്കും വലിയ ആശംസ, നല്ല ആശംസകൾ നേരുന്നു. മേ the, ഉണ്ണി പറഞ്ഞ പോലെ നമ്മുടെ may the good team win, but Sailors will give you a good fight. അത് ഷുവറാണ്. So all the very best, good luck.
Thank you Sachin Bhai. So ഈ ഒരു പ്രതിജ്ഞ നമുക്ക് ചൊല്ലിത്തരുന്നത് സച്ചിൻ ഭായി ആണ്. അതിനു മുൻപ് എല്ലാവരും ഒന്ന് ലൈനപ്പ് ചെയ്യാവോ? ടീംസ് ഒന്ന് പെട്ടെന്ന് തന്നെ ലൈനപ്പ് ചെയ്യാവോ പ്ലീസ്? ഓൾ ഓഫ് യു ഒന്ന് ലൈനപ്പ് ചെയ്യൂ പ്ലീസ്. ഒന്ന് പെട്ടെന്നായിക്കോട്ടെ, നമുക്ക് അടുത്ത മത്സരം തുടങ്ങാനുണ്ട്. സോ പ്ലീസ് എല്ലാവരും തന്നെ, എല്ലാ ടീമിന്റെയും ക്യാപ്റ്റൻസ് ദയവ് ചെയ്ത് എത്രയും പെട്ടെന്ന് ലൈനപ്പ് ചെയ്യാൻ തന്റെ ടീമിനെ കൃത്യമായിട്ട് നിർത്തുക, എല്ലാ ടീമും.